Kalanidhi Central for Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ ഈ വർഷത്തെ കലാനിധി ദൃശ്യമാധ്യമ പുരസ്കാരം കോഴിക്കോട് എ സി വി ന്യൂസിന്. ഒ എൻ വി പുരസ്കാരം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് സമ്മാനിക്കും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും കലാനിധി രക്ഷാധികാരിയുമായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ് അവാർഡ് പ്രഖ്യാപിച്ചത്.
വികസനോന്മുഖ വാർത്തകൾക്ക് നൽകുന്ന പ്രാധാന്യമാണ് എ സി വി ന്യൂസിനെ പുരസ്കാരത്തിന് അർഹമാക്കിയതെന്ന് ജൂറി കമ്മിറ്റി വിലയിരുത്തി. ഒ എൻ വി കുറുപ്പിന്റെ സ്മരണാർത്ഥം കലാനിധി പ്രഖ്യാപിച്ച ഒ എൻ വി പുരസ്കാരം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്.
കലാനിധി S P B O N V artist Namboothiri ദൃശ്യ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം എ സി വി ന്യൂസ് കോഴിക്കോട്. മികച്ച പ്രസ് ക്ലബിനുള്ള സ്വദേശാഭിമാനി പുരസ്കാരം ട്രിവാൻഡ്രം പ്രസ് ക്ലബ്. കേരള കേരളത്തിലെ ഏറ്റവും മികച്ച പ്രസ് ക്ലബിനുള്ള പുരസ്കാരം തിരുവനന്തപുരം പ്രസ് ക്ലബിനാണ്. പ്രസ് ക്ലബ്ബുകളുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും അവാർഡിന് പരിഗണിച്ചത്.
മൻഹാർ സിനിമാസ് പ്രൊഡക്ഷൻസിന്റെയും ഘോഷ് പ്രൊഡക്ഷൻസിന്റെയും സഹകരണത്തോടെ പതിനെട്ടിന് കോഴിക്കോട് വിശ്വനാഥം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് കലാനിധി ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും കലാനിധി രക്ഷാധികാരിയുമായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, കലാനിധി ട്രസ്റ്റ് അംഗവും ഗാനരചയിതാവുമായ ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ, കവി പ്രദീപ് തൃപ്പരപ്പ് എന്നിവരും സംബന്ധിച്ചു. A C V news, Kozhikode.